നവതിയുടെ നിറവിൽ തേക്കടി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളി ഇടവകയുടെ തൊണ്ണൂറാമത് പെരുന്നാളും പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും ആചരിച്ചു. പെരുന്നാളിന്റെ ഭാഗമായി സുവിശേഷ പ്രസംഗം, പ്രദക്ഷിണം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന എന്നിവയും നടന്നു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ രാജാക്കാടിന്റെ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാനത്ത് കെ എച്ച് ആർ എ മെമ്പർമാരായ ഇരുപതിനായിരം അംഗങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്.
മൂവായിരം രൂപയാണ് അംഗത്വ ഫീസ്. ചേരുന്ന അംഗം മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ അവകാശികൾക്ക് ലഭിക്കും. പദ്ധതിയിൽ ചേരുന്ന ഒരംഗം മരണപ്പെടുമ്പോൾ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള എല്ലാ അംഗങ്ങളും നൂറ് രൂപ വീതം പദ്ധതിയിലേക്ക് നിക്ഷേപിക്കണം. മൂന്ന് തവണ കുടിശ്ശിക വരുത്തിയാൽ അംഗത്വം നഷ്ടപ്പെടും. ജൂലൈ ഒന്ന് വരെ പദ്ധതിയിൽ ചേരുന്ന അംഗങ്ങൾക്ക് പ്രത്യേക പ്രായപരിധിയില്ല. ഉടമകൾക്കും തൊഴിലാളികൾക്കും ഇതിൽ അംഗമാകാം. തൊഴിലാളികൾക്ക് അൻപത്തഞ്ച് വയസ്സ് വരെയാണ് ചേരാനുള്ള പ്രായപരിധി. ജൂലൈ ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. രാജാക്കാട് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സതി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രണ്ടു വർഷക്കാലം കൊണ്ട് നിങ്ങളുടെ ഈ രംഗത്ത് പണിയെടുക്കുന്ന കൂട്ടായ ആ സംഘടന കൂട്ടായ്മ യൂണിറ്റ് രൂപീകരിച്ചിട്ട് ഒട്ടനവധി പദ്ധതികൾ ഇവിടെ നടപ്പാക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഭാഗമാകുവാൻ എന്നെയും നിങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇപ്പോൾ ഈ രംഗത്ത് പണിയെടുക്കുന്ന അതിലെ ഓണർമാരും അതേപോലെ തന്നെ അതിൽ തൊഴിലെടുക്കുന്ന തൊഴിൽ തൊഴിലാളികൾക്കും.
Unit president V K Rajeev അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ബിനീഷ് ഹിൽസ്റ്റാർ സ്വാഗതം ആശംസിച്ചു. ട്രഷറർ കെ സുനിൽ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബെന്നി പാലക്കാട്ട്, ബിജി സന്തോഷ്, ആനച്ചാൽ യൂണിറ്റ് രക്ഷാധികാരി വി കെ മോഹനൻ, യൂണിറ്റ് ഭാരവാഹികളായ പി ജെ ജോസ്, മായ സുനിൽ, സിന്ധു ബിനീഷ്, സോമൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Rajakkad.